രൂപയ്ക്ക് ആഘാതമായി. ഇതിനു പുറകെ രൂപയുമായുള്ള വിനിമയ നിരക്കിൽ GCC രാജ്യങ്ങളിലെ കറൻസികൾ ഉയർച്ച കൈവരിച്ചു. Kuwait, UAE, Saudi, Qatar, Oman, Bahrain കറൻസികൾ ഉയർന്ന വിനിമയ നിരക്കാണ് ബുധനാഴ്ച രേഖപ്പെടുത്തിയത്. അയക്കുന്ന പണത്തിന് കൂടുതൽ നിരക്ക് ലഭിക്കുമെന്നതിനാൽ വിനിമയ നിരക്ക് ഉയരുന്നത് പ്രവാസികൾക്ക് ആശ്വാസമാണ്. നാട്ടിലേക്ക് പണമയക്കാൻ നിരവധി പേർ ഈ സമയം പ്രയോജനപ്പെടുത്തി. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി IV Sunesh, Vengara.
തൃശൂർ വാടാനപ്പിള്ളിയിൽ വാക്കുതർക്കത്തെ തുടർന്നുള്ള വൈരാഗ്യത്തിൽ യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികൾ അറസ്റ്റിൽ. പുല്ലഴി സ്വദേശികളായ ലിനു, സിനീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. തളിക്കുളം സ്വദേശി ദിലീപിനാണ് പരിക്കേറ്റത്. ബസ് സ്റ്റോപ്പിൽ വെച്ച് ഇവർ വാക്കുതർക്കത്തിലേർപ്പെടുകയും ഇരുവരെയും ദിലീപിനെ ആക്രമിക്കുകയുമായിരുന്നു. ദേശീയപാത 85-ലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത സംരക്ഷണ സമിതിയും UDFും ആഹ്വാനം ചെയ്ത ദേവികുളം